കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ കഴിഞ്ഞ 4 വർഷത്തെ പ്രവർത്തനങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും മികച്ച ഒരു പ്രതിപക്ഷമാണ് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവസാനം നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പായാലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലായാലും കൃത്യമായ വിജയം വരിക്കുകയും അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തെ ശക്തമായിട്ടാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് vd satheesan മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അവസരം മുതലെടുത്തുകൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നത് എന്താണ്, ഈ പറയുന്ന CPM ഹാൻഡിലുകളും അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള ആളുകളും കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ, കാരണം അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ജനകീയ വിഷയങ്ങളിൽ നിന്നും പിന്നോട്ട് വലിക്കുന്നതിനും അതോടൊപ്പം തന്നെ ജനദ്രോഹമായിട്ടുള്ള ഈ സർക്കാരിന്റെ ചെയ്തികളെ എന്താണ് ന്യായീകരിക്കുന്നവരുമാണ് കൂടുതലായിട്ടും ഈ ഒരു അവസരത്തിൽ എന്ത് ചെയ്യുന്നത്, പ്രതിപക്ഷ നേതാവിനെ ആക്രമിക്കുന്നത്. ഇവിടെ പ്രതിപക്ഷ നേതാവ് തന്നെ ഈ കാര്യത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട് അഭിപ്രായം എന്തെന്നാൽ, ഏതെങ്കിലും തരത്തിലുള്ള സൈബർ ഇടങ്ങളിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സൈബർ പോരാളികളുടെയോ മാത്രം പിന്തുണയോടുകൂടിയല്ല vd satheesan എന്ന് പറയുന്ന നേതാവ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം വളരെ കഴിഞ്ഞ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ നിലപാടുകളും അദ്ദേഹത്തിന്റെ ഉറച്ചതായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ തന്നെ കേരളത്തിലെ പൊതുസമൂഹത്തിന് വ്യക്തതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും മുഖം മറച്ചിട്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും യാതൊരു വിധമായ അടിസ്ഥാനവുമില്ലാത്ത ഏതെങ്കിലും സൈബർ ഹാൻഡിലുകൾ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചാൽ തകർന്നു പോകുന്ന വ്യക്തിത്വമോ തകർന്നു പോകുന്ന നിലപാടുകളോ അല്ല കേരളത്തിലെ പ്രതിപക്ഷ നേതാവിൻ്റേത് എന്ന് വരും കാലഘട്ടത്തിൽ തെളിയിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ ഒരു ഘട്ടത്തിൽ ഈ കോൺഗ്രസിനുള്ളിൽ നിന്നും തന്നെയല്ലേ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ? CPM ഹാൻഡിലുകളിൽ നിന്ന് തീർച്ച സ്വാഭാവികമാണ് ഇത്തരത്തിൽ VD സതീശനെതിരെ ആയിക്കോട്ടെ, ഷാഫിക്കെതിരെ ആയിക്കോട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആയിക്കോട്ടെ പോസ്റ്റുകൾ വരുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഈ കോൺഗ്രസ് ഹാൻഡിലുകളിൽ നിന്നും ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ പ്രചരിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഉമ്മൻചാണ്ടി അടക്കം VD Satheesan വിമർശിക്കുന്ന ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തേക്ക് വരികയല്ലേ?
ആയിട്ട് സംഘടനാ നടപടി ഉറപ്പാണ്. അതായത് കോൺഗ്രസിന്റെ ഹാൻഡിലുകളായാലും ഏതെങ്കിലും ഒരു കോൺഗ്രസ് പ്രവർത്തകനോ അല്ലെങ്കിൽ UDF പ്രവർത്തകനോ യാതൊരു അടിസ്ഥാനവുമില്ലാതെ പ്രതിപക്ഷ നേതാവിനെതിരെ ഇത്തരത്തിൽ ഏതെങ്കിലും ആരോപണം എവിടെയെങ്കിലും ഉന്നയിച്ചത് ചൂണ്ടിക്കാണിച്ചാൽ അവർക്കെതിരായിട്ട് സംഘടനാ നടപടി എടുക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള പ്രക്രിയയാണല്ലോ. ഇവിടെ അങ്ങനെ, അതായത് ഈ ഒരു അവസരം മുതലെടുത്ത് അപ്പൊ ഇവിടെ ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും കാണുന്നത് ഈ പറയുന്ന സൈബർ ഹാൻഡിലുകൾക്കൊന്നും തന്നെയും ഇത് എവിടെ നിന്നുള്ള ആളുകളാണെന്നോ അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ ഇവർ ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസ് പാർട്ടിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ ഒന്നും തന്നെ നമുക്കറിയില്ല. ഇവര് കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു, ഇവിടെ സംഘടിതമായിട്ട് വന്നുകൊണ്ട് എന്ത് ചെയ്യുന്നു, VD സതീശനെതിരായിട്ട് വളരെ തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുകയാണ്. അപ്പൊ ഞങ്ങൾ വിശ്വസിക്കുന്നത് തീർച്ചയായിട്ടും ഇത് CPM-ന്റെയും കൂടെ ഒരു അറിവോട് കൂടി നടക്കുന്ന ഒരു കാര്യമാണെന്നാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇനിയല്ല ഏതെങ്കിലും കോൺഗ്രസ് പ്രവർത്തകരോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കോൺഗ്രസ് അനുഭാവികളോ ഇതിന് പിന്നിലുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് അതിനെ അവിടെ ഐഡന്റിഫൈ ചെയ്യുന്ന മുറയ്ക്ക് അവർക്കെതിരായിട്ട് സംഘടനാ നടപടി എടുക്കുന്നതായിരിക്കും.
ഈ കോൺഗ്രസിനുള്ളിൽ രണ്ട് ചേരിയുണ്ടെന്നിപ്പോൾ പറയുന്നതിൽ തെറ്റുണ്ടോ? കാരണം ഈ ഷാഫി അനുകൂലിക്കുന്നവരും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലെ കാര്യമാണ് പറയുന്നത്, ഷാഫി അനുകൂലിക്കുന്നവരും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്നവരും ഒപ്പം VD സതീശനെ അനുകൂലിക്കുന്നവരും എന്നില്ലേ?
ഇല്ല, അങ്ങനെ ഒന്നും യാതൊരു തരത്തിലും എന്തില്ല. അങ്ങനെ ഒരു അതൊക്കെ കൂടുതലായിട്ടും ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ സൃഷ്ടിയുമാണ്. കേരളത്തിലെ പ്രതിപക്ഷം എന്ന് പറയുന്നത് അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് ഒറ്റക്കെട്ടായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഈ പറയുന്ന കൃത്യമായിട്ട് അതിന്റെ KPCCയുടെയും അല്ലെങ്കിൽ ഈ പറയുന്ന UDFിന്റെയും ഒക്കെ നേതൃത്വങ്ങൾ വളരെ ഐക്യത്തോടു കൂടിയാണ് ഓരോ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. മുൻകാലഘട്ടത്തിൽ പോലും പല പല അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് നമ്മൾ ചരിത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല ഉള്ളത്. KPCCയും പ്രതിപക്ഷവും ഒക്കെ ഒരേ നിലപാടിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതിൽ അസ്വസ്ഥത കൊണ്ടുള്ള, അതിൽ വിളറി കൊണ്ടിട്ടുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള എന്ത് ചെയ്യുന്നത്, പ്രതിപക്ഷ നേതാവിനെ ആക്രമിച്ചുകൊണ്ട് പ്രതിപക്ഷ പ്രവർത്തനത്തെ ദുർബലപ്പെടുത്താമെന്നുള്ള ഒരു അവരുടെ വ്യാമോഹം മാത്രമാണ്. ഇതിനെ ഒറ്റക്കെട്ടായിട്ട് തന്നെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയും UDFും നേരിടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.